Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളിലേക്ക് വരുന്ന ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണ്, ഇപ്പം അടുത്തതായിട്ട് ഒരു 7 ഡേയ്സിനുള്ളിലൊക്കെ നമ്മളിലേക്ക് വരുന്നത് എന്തൊക്കെയാണ് എന്നൊരു ടോപ്പിക്കിലാണ്. നല്ലതുണ്ടാകാം, ചീത്ത ഉണ്ടാകാം, നമുക്ക് നോക്കാം. അപ്പോൾ തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക, വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ജനറൽ റീഡിംഗ് ആണ്, ഇത് ഈ പറയുന്ന കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടോ എന്ന് നോക്കാം. ഒന്നിനെയും ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല, അതിനെ മാനിഫെസ്റ്റ് ആക്കി അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല. ഇനി അങ്ങനെ സംഭവിക്കല്ലോ എന്ന് വിചാരിച്ച് ചീത്ത കാര്യമാണെങ്കിൽ കൂടി അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കണ്ട് മാറ്റിക്കളയുക. പിന്നെ നിങ്ങളുടെ വ്യക്തമായ എനർജി കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്താൽ മാത്രമാണ് അത് ഒരു ക്ലാരിറ്റി വരുള്ളൂ. അത് ആരുടെ വീഡിയോസാണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് അവരുടെ അടുത്ത് പോയിട്ട് എടുക്കാം. പിന്നെ നമ്മൾ ഈ ടമ്പിള്, കല്ല്, അങ്ങനെ കുറേ ബ്രേസ്ലെറ്റ് അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. ഞാൻ ഇതിനു മുമ്പുള്ള അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ വയ്ക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഓരോ കല്ലുകളും ആ കല്ലുകൾ നമുക്ക് തരുന്ന മാനസികമായിട്ടുള്ള ഒരു ഊർജം എന്താണെന്നും അതെങ്ങനെയാണ് ശുദ്ധീകരിച്ച് ഉപയോഗിക്കേണ്ടതെന്നും അതിൻ്റെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അത് പല കാര്യങ്ങൾക്കുണ്ട്. പ്രണയം, അതേപോലെ തന്നെ money matter, business, success, education, പേടികൾ, അതേപോലെ തന്നെ പരിരക്ഷ, ഈ നെഗറ്റീവ് എനർജീസിൽ നിന്നൊക്കെ അങ്ങനെ പല കല്ലുകൾ നമ്മൾ നമ്മുടെ കൈവശം സൂക്ഷിക്കുകയാണെങ്കിൽ, നമ്മളതിനെ നല്ല രീതിയിൽ ശുദ്ധീകരിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കത് നല്ലൊരു ഫലം തരുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വിദഗ്ധ ഉപദേശം തേടിയിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമ്മളൊക്കെ, ഞാനൊന്നും അങ്ങനെയല്ല, ഞാൻ നോർമൽ എൻ്റെ ഒരു വിശ്വാസം, എന്തൊരു കാര്യത്തിനും വിശ്വാസമാണ് വേണ്ടത്. ആ ഒരു വിശ്വാസം അല്ലെങ്കിൽ നമുക്ക് അതിനെ ഒന്ന് പരീക്ഷിക്കുന്ന പോലെ ഏത് രീതിയിൽ വേണമെങ്കിലും നോക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. വിശ്വാസത്തോടു കൂടി നമ്മളെ ചെയ്യുമ്പോൾ അത് വർക്കാവുന്ന പോലെ തോന്നിയിട്ടുണ്ട്. എനിക്കത് നല്ല പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് തന്നിട്ടുണ്ട്. അതെൻ്റെ പരിപാടി വിൽക്കാനോ അല്ലെങ്കിൽ ഈ ഒരു സാധനം കല്ല് വിറ്റു പോകാനോ അല്ല, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം, ആരെയും നിർബന്ധിക്കുന്നൊന്നുമല്ല. ഓക്കെ, അതിന് വിലയും അധികം കൂടുതൽ കുറവില്ല. നിങ്ങളുടെ വിശ്വാസമാണ് പ്രധാനമായിട്ടുള്ളത്. അത് വെച്ചിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ, പരീക്ഷിക്കുകയാണെങ്കിലും ചിലപ്പോൾ ചിലർക്കൊക്കെ കിട്ടിയേക്കാം. ഓക്കെ, അപ്പൊ അതിനെ അവർ കൂടുതലായിട്ട് വിശ്വസിക്കുന്നുണ്ടാകാം. അതൊക്കെ നിങ്ങളുടെ മൈൻഡ് സെറ്റ് കേട്ടോ. ഇത് വാങ്ങണമെന്നൊന്നും ആരോടൊന്നും പറയുന്നില്ല, താല്പര്യമുള്ളവർ മാത്രം വാങ്ങാം, അത് പ്രശ്നമില്ല. ഓക്കെ, നമ്മുടെ കയ്യിൽ ലിമിറ്റഡ് ആയിട്ടുള്ള ഇതേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ പൂർണ്ണമായിട്ട് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എപ്പോഴാണ് നിങ്ങൾക്കത് പണം അടയ്ക്കുന്ന ആ സമയം തുടങ്ങി ഒരു 10 ഡേയ്സിനുള്ളിൽ നമ്മളത് നിങ്ങളുടെ അഡ്രസ്സ് കാര്യങ്ങൾ തരുമ്പോൾ അതിലേക്ക് കൊറിയറായിട്ടാണ് കൊടുത്തു വിടുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു ക്ലെൻസിങ് ഒരു 2-3 തരത്തിലെ ക്ലെൻസിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങളിലേക്ക് അത് നമ്മൾ തന്നു വിടുന്നത്. പിന്നീടും അതിനെ യൂസ് ചെയ്യുമ്പോൾ അത്തരത്തിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ട് ഒരു 3 months ഒക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വർക്കാവുന്നുണ്ടോ, എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ നോക്കുക. ഉണ്ടെങ്കിൽ അത് നോക്കുക, അല്ലെങ്കിൽ ആ കാശ് പോയി എന്നൊക്കെ വിചാരിക്കുക.
അത് ചിലപ്പോൾ നിങ്ങൾക്ക് വർക്കാവുന്നുണ്ടാവില്ല, ആ ഒരു കാരണമായിരിക്കാം. അല്ലെങ്കിൽ പിന്നെ വീണ്ടും വിശ്വാസത്തോടു കൂടി തന്നെ വീണ്ടും ട്രൈ ചെയ്ത് നോക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വരിക ഇത്തരം കാര്യങ്ങൾക്ക്. അത് കൂടുതലും എന്നെ വിളിച്ചു കഴിഞ്ഞിട്ട് എന്താ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്, ആ വീഡിയോ കണ്ടിട്ട് അതിൽ ഏത് തരത്തിലുള്ള ഇതാണ് നിങ്ങളുടെ ആവശ്യങ്ങൾക്കുള്ളതെന്ന് പറയുകയാണെങ്കിൽ ആ കല്ലുകളുടെ പേര് ടൈപ്പ് ചെയ്ത് തന്നാൽ അത് നമ്മളതിൻ്റെ എന്തോരോ അത് നമ്മളൊരു ഇത്ര ക്വാണ്ടിറ്റി ആയിട്ടായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഇത്ര കല്ലുകളുണ്ടാകും. ഓക്കെ, അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് പറയാം. അപ്പോൾ നമുക്ക് നോക്കാം ഇനി നമ്മളിലേക്ക് വരുന്ന കറണ്ട് ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണ്, നല്ലതും ചീത്തയും എന്താണ് നമ്മൾ അറിയേണ്ടുന്ന കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ചധികം കാർഡുകൾ കൂടുതൽ വേണം, എല്ലായിടത്തും 2, 4, 6, 8, 10, 12, 1, 13 കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ കുറച്ച് നമ്പേഴ്സ് പറയുന്നുണ്ട്. 7, അതുപോലെ തന്നെ 4, 4 റിപ്പീറ്റ് ആയി വരുന്നുണ്ട്. 8 പറയുന്നുണ്ട്. 14, 2 റിപ്പീറ്റ് ആവുന്നുണ്ട്. 4 പിന്നെയും വരുന്നുണ്ട്. 8ഉം റിപ്പീറ്റ് ആവുന്നുണ്ട്. 21. അപ്പോൾ 14, 21, 7, 2ഉം 8ഉം റിപ്പീറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഇത്തരം നമ്പേഴ്സ് ഇതിൽ പറയുന്നുണ്ട്. ഈ നമ്പേഴ്സ് ചിലപ്പോൾ ഇത്രയും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങളിലേക്ക് എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ വരുന്ന ദിവസങ്ങളോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. പിന്നെ ഇതിൽ പറയുന്നത് എന്തൊരു പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളിലേക്ക് ആ ഒരു ക്ലീനായിട്ട് വരുന്നുണ്ട്, ആ കാര്യങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളൊരു എടുത്തൊരു സമീപനത്തിനോട് നിങ്ങൾ വീണ്ടും റീതിങ്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങളൊന്നുകൂടി തിരുത്തി ചിന്തിക്കുന്ന ഒരവസ്ഥ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് അത്തരത്തിൽ സാധിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ചിലപ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങൾ മറച്ചു വെക്കുന്നുണ്ടാകാം, നല്ലതിന് വേണ്ടിയിട്ടാകാം, ചീത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ ഇടപഴകുന്ന സമൂഹമായിരിക്കാം, അല്ലെങ്കിൽ വ്യക്തികളായിരിക്കാം. അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ഇതിൽ സംഭവിക്കുന്നുണ്ട്. എന്തൊക്കെയോ മറച്ചു വെക്കേണ്ടതായിട്ടുള്ള ഒരവസ്ഥ കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളായിട്ട് ഉണ്ടാക്കുന്നതാകാം, അല്ലെങ്കിൽ സാഹചര്യങ്ങളാകാം നിങ്ങളത് ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ അത്തരം ഒരു സാഹചര്യം തന്നെ പറയുന്നുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് റിവേഴ്സ് കാർഡൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, ഒട്ടും നമ്മൾ ഓക്കെ അല്ലാത്തൊരവസ്ഥ കാര്യങ്ങളായിരിക്കാം, ഒരു ഡിസപ്പോയിൻമെന്റ് ആയിരിക്കാം ഫുൾ ടൈം. ആ ഒരു അവസ്ഥയിൽ കൂടെ ആയിരിക്കാം നിങ്ങൾ പോകുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ഇമാജിനേഷൻസ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകാം. പക്ഷെ അതൊന്നും വർക്കാവാത്തതുകൊണ്ടായിരിക്കാം നിങ്ങൾ ആകെപ്പാടെ ഒരു ഭയങ്കര സാഡായിട്ട് ഓക്കെ അല്ലാതെ ഇരിക്കുന്നൊരവസ്ഥ, അത്തരം കാര്യങ്ങൾ. പിന്നെ നിങ്ങളുടെ അസൂയ കാര്യങ്ങളൊക്കെ തന്നെ ജനിപ്പിക്കുന്ന കാര്യങ്ങളോ സംഭവങ്ങളോ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ഇനി ഒരു വരുന്നൊരു നെക്സ്റ്റ് 7 വീക്സിൽ ചിലപ്പോൾ സംഭവിക്കുന്നുണ്ടാകാം. 7 വീക്സ് അല്ല, സോറി, 7 ഡേയ്സിൽ സംഭവിക്കുന്നുണ്ടാകാം. പിന്നെ ഒരു ബഹുമാനം, ഒരു ലീഡർഷിപ്പ്, നിങ്ങൾ മറ്റുള്ളവർ ബഹുമാനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളൊരു ലീഡർഷിപ്പ് അത്തരം ഒരു എനർജിയിലോട്ട് വരുന്നുണ്ട്. നിങ്ങളൊരു രാജാവിനെ പോലെ നിങ്ങളുടെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. അതേസമയം നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങളാൽ തന്നെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാലായിരിക്കാം അല്ലെങ്കിൽ സാഹചര്യങ്ങളാലായിരിക്കാം നിങ്ങളിങ്ങനെ മൂഡ് ഓഫായി പോകുന്നൊരവസ്ഥ കാര്യങ്ങളും വരുന്നുണ്ട്. ഇതിപ്പോൾ എല്ലാവർക്കും ഒരേപോലെ തന്നെ ആയിരിക്കണമെന്നില്ല, പലർക്കും പല എനർജി ആയിരിക്കാം, പലതായിരിക്കാം നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന. ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് മാത്രം കാണാം. സ്റ്റേബിൾ ആവുന്നുണ്ട്, ഒരു പവർ വരുന്നുണ്ട്, ഒരു സ്ട്രക്ചർ, ഒരു ഘടന വരുന്നുണ്ട്. എല്ലാ തരത്തിലൊരു അധികാരവും പവറൊക്കെ വരുന്നൊരു സമയം, ഒരു അതോറിറ്റി എന്നൊക്കെ പറയില്ലേ. അതേപോലെ തന്നെ ഒരു അച്ഛൻ്റെ സ്ഥാനം, ഒരു പരമോന്നതകാരി എന്നൊക്കെ പറയുന്ന പോലെ തന്നെ. അതേസമയം നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള പ്രൊട്ടക്ഷൻ ഉണ്ട്, കൺട്രോൾ ഉണ്ട്, ഒരു അച്ചടക്കത്തോടു കൂടി തന്നെ എന്തൊരു രാജാവ് അത് തന്നെ. ഓക്കെ, നല്ല രീതിയിൽ നിങ്ങൾക്ക് ഫോക്കസിങ് കാര്യങ്ങൾ എന്തൊരു പ്രവൃത്തിയിലാണെങ്കിലും ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞത് ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ റീതിങ്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ആ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും. ചിലപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഓക്കെ ഞാൻ അങ്ങനെയാണല്ലോ, ആ ഒരു മൈൻഡ് സെറ്റ് ആണല്ലോ എൻ്റെ, അതൊന്ന് ചേഞ്ച് ചെയ്യണല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അത് ഏറ്റവും ബെറ്റർ. അതുള്ളൂ. അതാണ് ആ ഗൈഡൻസിൻ്റെ ഉദ്ദേശം, അതാണ് നിങ്ങൾ ഈ വീഡിയോ കാണാനുള്ള ഉദ്ദേശം, അത്രയേ ഉള്ളൂ. ഒരു ചിന്ത നിങ്ങളിലേക്ക് തരാം. പിന്നെ അതിനെപ്പറ്റി നമ്മൾ ജസ്റ്റ് നമ്മളൊരു അവബോധം നമുക്കുണ്ടായി, നമുക്ക് വേണമെങ്കിൽ അതിൽ നിന്ന് മാറാം, അല്ലെങ്കിൽ മനഃപൂർവ്വം അതിനെ കളഞ്ഞു പോവാം. ഇതങ്ങനെ തന്നെ സംഭവിക്കണമെന്നല്ല, നമ്മുടെ മൈൻഡിലൊരു സംഭവം കിടക്കണ്ട. ഓക്കെ, ഇത് ഞാൻ അങ്ങനെ കേട്ടിരുന്നല്ലോ, ഒരു വഴക്കുണ്ടാവുകയാണെങ്കിലും ഓക്കെ, നമ്മളായിട്ട് ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കണ്ട. ഈ ജ്യോത്സ്യന്മാരൊക്കെ പറയണമെങ്കിൽ ഇനി ഒരു 3 മാസം ശരിയല്ല എന്ന് പറയുമ്പോൾ ആ ശരി ഒന്ന് ശ്രദ്ധിച്ചേക്കാം എന്ന് തോന്നുന്നൊരു കരുതൽ, അത് തന്നെയാണ് ഗൈഡൻസ്. ഓക്കെ, അപ്പൊ ഒരു അസൂയ കാര്യങ്ങൾ പറഞ്ഞു, ഒരു പൊസസീവ്നെസ് ഉണ്ടാകുന്നുണ്ടാവാം, ഒരു അധികാരവും ആധിപത്യം രാജാവിന്റെ പോലെ തന്നെ. അതുപോലെ തന്നെ ഓവറായിട്ട് സ്പെൻഡ് ചെയ്യുന്നൊരവസ്ഥ കാര്യങ്ങളുണ്ടാകാം. നിങ്ങൾ കൂടുതൽ നിങ്ങളുടെ ഒരു സെൽഫ് പ്രൊട്ടക്ഷനെ നിങ്ങൾ നോക്കുന്നൊരു സമയം, അവസ്ഥ കാര്യങ്ങൾ ഉണ്ടാകാം. ഈ ഡിസപ്പോയിൻമെന്റ് പറഞ്ഞു, അത് വീണ്ടും അത് പല കാർഡിലും കാണിക്കുന്നുണ്ട്. പിന്നെ ഒരു എന്തൊരു കാര്യമാണ് നിങ്ങൾ ചിലപ്പോൾ അതിൽ നിന്ന് പിൻവാങ്ങി പോകുന്നൊരു കാര്യം, അപ്പോൾ അതിലോട്ടൊന്നുകൂടി തിങ്ക് ചെയ്യുക, എന്നിട്ടത് വേണോ വേണ്ടോ നല്ലൊരു തീരുമാനം എടുക്കുക. ഒരു എസ്കേപ്പിസം എപ്പോഴും അതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ നടന്ന് മാറിപ്പോവുക, എന്തൊരു പ്രശ്നത്തിനാണെങ്കിലും ഫേസ് ചെയ്യാതെ നമ്മൾ അതിൽ നിന്ന് നടന്നകന്ന് മാറിപ്പോവുക, അല്ലെങ്കിൽ ഒളിച്ചിരിക്കുക, അങ്ങനെ അത്തരം ഒരവസ്ഥ. അപ്പൊ അത്തരം എന്തൊരു പേടികളോ കാര്യങ്ങളോ എന്തുണ്ടെങ്കിലും അതിനെ നമ്മൾ ഓവർകം ചെയ്യാനുള്ളൊരു രീതിയിൽ നോക്കാം. ഒരു ഇംബാലൻസ് ആണ്, ബാലൻസ് ഒട്ടുമില്ല. ഭയങ്കരമായിട്ട് എന്താ പറയാ, ഒരു സെൽഫ് ഹീലിങ്ങിന്റെ സമയം വേണ്ട സമയം എന്ന് തന്നെ പറയാം. ഒരു ആൽക്കഹോളിസോ ഏതെങ്കിലും തരത്തിലുള്ള അഡിക്ഷനോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകും. ഒരു റീഅലൈൻമെന്റിലോട്ട് വരേണ്ടുന്ന ഒരു സമയമായി എന്നാണ് പറയുന്നത്. കാരണം ഒരു ബാലൻസോ കാര്യങ്ങളില്ല. ഈ പറഞ്ഞ രാജാവിന്റെ എനർജിയിലോട്ട് നിങ്ങൾ വരുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാം കഴിയുമ്പോഴാണ്, അല്ലാതെ ഒറ്റയടിക്ക് അല്ല. അപ്പൊ നിങ്ങളിലുള്ള ഇൻസെക്യൂരിറ്റീസ് എന്താണോ അതിനെ നിങ്ങൾ മാറ്റിയിട്ട് മുന്നോട്ട് വരണം. അതൊരു സ്പീഡിലൊരു ആക്ഷൻ എടുക്കണം, ഒരു റാപ്പിഡ് ആക്ഷൻ. ഓക്കെ, അപ്പൊ നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടായിട്ട് വളരെ പെട്ടെന്നൊരു ഷിഫ്റ്റ് ചേഞ്ച് ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഈ ഒരു സമയം നിങ്ങൾ എന്തൊരു കാര്യം ഇപ്പൊ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു വ്യക്തിയാവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതൊക്കെ വർക്കാവുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, എന്നിലുള്ള പ്രശ്നങ്ങളെല്ലാം അതിനെ മാറ്റിയിട്ട് കറക്റ്റാക്കി തരണേ, അല്ലെങ്കിൽ കറക്റ്റാക്കി തന്നതിന് ഞാൻ ഈ പ്രപഞ്ചത്തിനോട് നന്ദി പറയുന്നു എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് മാനിഫെസ്റ്റ് ചെയ്താലും മതി. അത് നമുക്ക് വർക്കാവാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങൾ ഭയങ്കരമായിട്ട് ഇമോഷണലായിരിക്കാം, അല്ലെങ്കിൽ അതേപോലെ തന്നെ ഈ ഒരു കാലഘട്ടത്തിലെ കാര്യമാണ്, അല്പം ക്രൂരത നിങ്ങളിലുണ്ടാകാം, അസൂയ, പൊസസീവ്നെസ് ഇതൊക്കെ തന്നെ ഉണ്ടാകാം. ഓക്കെ, ഒരു തണുത്ത ഹൃദയമായിരിക്കാം. കൂടുതൽ നിങ്ങൾ ഡിസപ്പോയിന്റഡ് ആണ്, നിങ്ങളൊട്ടും ഓക്കെ അല്ല, മൂഡി ടൈപ്പാണ്, ഈ ഒരു സെറ്റപ്പ് ആയിരിക്കാം. അപ്പൊ എന്താണെങ്കിലും നിങ്ങളിലുള്ള ആ ഒരു എനർജിനെ കത്തിച്ച് കളയുക, ആ സ്ട്രെസ് കാര്യങ്ങളെല്ലാത്തിനെയും കളഞ്ഞിട്ട്, ഇപ്പൊ നിങ്ങൾ അതൊക്കെയാണ് നിറഞ്ഞു നിൽക്കുന്നത്, അതെല്ലാം കളഞ്ഞിട്ട് മുന്നോട്ട് പോവുക, അതിൻ്റെ ആ പുറന്തോടിന്ന് പുറത്തോട്ട് വരിക എന്നാണ് പറയുന്നത്. അസൂയ കാര്യങ്ങൾ നിങ്ങളുടെ വല്ലാതെ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ വരുന്നുണ്ട്. പരുക്കനായിട്ടുള്ളൊരു സ്വഭാവ രീതി ഒരുപക്ഷെ നിങ്ങളിലേക്ക് വരുന്നുണ്ടാകാം. നിങ്ങളുടെ ധനത്തിനോടും സ്റ്റാറ്റസിനോടും ഒരുപാട് ഇത് കാണിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ അത്തരം ചിന്തകളിലേക്ക് നിങ്ങൾ പോകുന്നുണ്ടാകാം. ഫിനാൻഷ്യലി നിങ്ങൾ വളരെയധികം ഉയരാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കാം. അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടാകാം. നല്ലതും ചീത്തയും അല്ലാത്ത എല്ലാ മാർഗങ്ങളും ഉണ്ടാകാം. ഓക്കെ, അപ്പൊ അതേപോലെ തന്നെ ഒരു പേഴ്സണൽ ഗോൾ എന്താണെന്ന് നിങ്ങളുടെ സെറ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകുക. ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു സമയം നിങ്ങൾക്കൊരു പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. വളരെ ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ വളരെ സേഫായിട്ട് കളിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിൽ. പക്ഷെ നമ്മൾ റിസ്ക് എടുക്കുമ്പോൾ മാത്രമാണ് നമുക്ക് നെക്സ്റ്റ് ഒരു ഇതുണ്ടാവുന്നുള്ളൂ. അപ്പൊ അതേപോലെ ഒരു പേടി ആ ഒരു ഇതിനെ മാറ്റിയിട്ട് മുന്നോട്ട് നിങ്ങളൊരു നെക്സ്റ്റ് സ്റ്റെപ്പ് എടുത്ത് വെക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ സെൽഫ് love ചെയ്യുക. നിങ്ങളിൽ എന്ത് മാത്രമുണ്ട്, എന്താണ് നിങ്ങളെന്ന് നിങ്ങൾ തന്നെ സ്വയം തിരിച്ചറിയുക. നിങ്ങളിലുള്ള ആ ഒരു ഡിസ്ഹാർമണി മാറ്റുക. ഒരു പോസിറ്റീവായിട്ട് നിങ്ങളെ തന്നെ സ്വയം വിശ്വസിക്കുക. കാരണം നിങ്ങൾക്കൊരു ഇതില്ല. ചിലപ്പോൾ നിങ്ങളൊരു ബ്രേക്കപ്പ് അത്തരം സാഹചര്യങ്ങളൊക്കെ ആയിരിക്കാം. അതിനെല്ലാത്തിനും നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ബ്രേക്കപ്പ് ഉണ്ടായി, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളൊരു വ്യക്തിക്ക് വേണ്ട എന്നാണെങ്കിൽ നിങ്ങളത് നെക്സ്റ്റ് കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അതിലോട്ട് നമ്മൾ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യുമ്പോൾ നമുക്ക് അതിൽ ചിലപ്പോൾ അതായിരിക്കാം സംഭവിക്കേണ്ടത്. നമ്മൾക്ക് അങ്ങനെ ഒരു കാര്യം ഉണ്ടായി, നമ്മളവിടെ പുതിയൊരു കാര്യത്തിലോട്ട് ഏർപ്പെട്ട് അത് നമുക്കൊരു വിജയമായി നമ്മുടെ ലൈഫിൽ വലിയൊരു കാര്യമാവുന്നതാവാം. അതിനായിരിക്കാം. അപ്പൊ ഇത് മനഃപൂർവ്വം അങ്ങനെ സംഭവിക്കുന്ന ഒരു കാര്യമായിരിക്കാം. ആ ഒരു വ്യക്തിയുടെ കാലഘട്ടം അത്ര ഉണ്ടാവുള്ളൂ.
പറഞ്ഞാൽ ഇങ്ങനെ നിങ്ങൾക്ക് ഒരു റിലേഷൻഷിപ്പ് ഒരു ബ്രോക്കൺ കമ്മ്യൂണിക്കേഷൻ ആണ് മൊത്തത്തിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ. അപ്പൊ അത്തരം കാര്യങ്ങളായിരിക്കാം നിങ്ങൾക്കൊരു ഇംബാലൻസ് കൊണ്ടുവരുന്നത്, ഒരു ടെൻഷനിൽ നിങ്ങൾ പോകുന്നത്, ബ്രേക്കപ്പ് ആയിരിക്കാം, അതിനുള്ള കൂടുതൽ സാധ്യതകളുണ്ട്. ലാസ്റ്റ് കാർഡ് വന്ന പോലെ തന്നെ ഒരു പൂർത്തീകരണം ഉണ്ടാവുന്നുണ്ട്. ഒരു ജീവിതത്തിലൊരു സന്തോഷം കാര്യങ്ങളൊക്കെ തന്നെ. ചിലപ്പോൾ ഒരു വീക്കെൻഡ് ആയിരിക്കാം, നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്നുണ്ട്, അറൈവിങ് ആണ്. അപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ കാര്യങ്ങൾ മാറ്റുക, പോസിറ്റീവായിട്ടിരിക്കുക. നമുക്ക് നല്ലൊരു നാളെ വരുന്നുണ്ട്, അതിലോട്ട് പോസിറ്റീവായിട്ടിരുന്ന് ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാ തരത്തിലൊരു ഫുൾഫിൽമെന്റ്, ഒരു മൊത്തത്തിലുള്ള ഒരു പൂർത്തീകരണ കാര്യങ്ങൾ നിങ്ങളിലേക്ക് സംഭവിക്കുന്നുണ്ട്. ഒരു 21 എന്നൊരു ഡേറ്റ് ആയിരിക്കാം മേ ബി. ഞാൻ ഡേറ്റ് എന്ന് പറഞ്ഞു 21, അത് ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കാം നിങ്ങളിലേക്ക് അത്തരം ഒരു കാര്യം ഇത് സംഭവിക്കുന്നുണ്ടാകാം. പോസിറ്റീവായിട്ടിരിക്കാം. അപ്പോൾ ഒരു 21 എന്നൊരു നമ്പറാണ് വന്നത്, അതിനാണ് പറഞ്ഞ വേൾഡ് കാർഡാണ്. ഓക്കെ, അപ്പോൾ എല്ലാം കൊണ്ടും പോസിറ്റീവായിട്ടിരിക്കുക. അപ്പോൾ ഇതാണ് ഈ പറഞ്ഞ കാര്യം. നമ്മുടെ വാട്സപ്പിൻ്റെ നമ്പറും മറ്റേ ബ്രേസ്ലെറ്റ്, ഈ കല്ലുകൾ കാര്യങ്ങളൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ അതിൻ്റെ വീഡിയോ താഴെ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് അതിൽ ഏതാണ്ട് തിരഞ്ഞെടുത്ത് പറഞ്ഞാൽ നമുക്കത് ചെയ്യാം. അതേപോലെ കൊറിയറാണ് നമ്മൾ അയക്കുന്നത്. പണം അടച്ചതിന് ശേഷം ഒരു 10 ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. ഞാൻ മാക്സിമം പറയുന്ന സമയമാണ്. പിന്നെ ഇത് താല്പര്യമുള്ളവർ മാത്രം വരിക. അപ്പോൾ സംസാരിക്കുക ഫോണിൽ കൂടെ, അപ്പോഴായിരിക്കും ഒരു ഡീറ്റെയിൽ അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി വരുത്താൻ നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ. പിന്നെ റീഡിങ്ങിനാണെങ്കിലും ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ മതി, അതിൻ്റെ ഡീറ്റെയിൽ അയച്ചു തരാൻ നോക്കിയിട്ടൊരു പ്ലാൻ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.